നമസ്കാരം. കഴിഞ്ഞ 4 ദിവസത്തിനിടെ ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 250 ഹിസ്ബുള്ള ഭീകരരെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന. ഹിസ്ബുള്ളയുടെ 2000-ലധികം സൈനിക കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർന്നതായി IDF പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുള്ളയുടെ 2000-ലധികം സൈനിക കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർന്നതായി IDF പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുള്ളയുടെ 5 ബറ്റാലിയൻ കമാൻഡർമാർ, 10 കമ്പനി കമാൻഡർമാർ, 6 പ്ലാറ്റൂൺ കമാൻഡർമാർ എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ വ്യോമസേന ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് ഷാരിഫ് സഹായി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. 2000 മുതൽ ഹിസ്ബുള്ളയുടെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ തലവനായി ഇയാൾ പ്രവർത്തിച്ചു വരികയാണ്. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇയാളെ വധിച്ചത്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനം അതിന്റെ എല്ലാ യൂണിറ്റുകളിലും കൃത്യമായി നടപ്പിലാക്കിയത് ഇയാളുടെ നേതൃത്വത്തിലാണെന്ന് IDF സമൂഹ്യമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ബെയ്റൂട്ടിൽ ജനവാസ മേഖലയിൽ നടത്തിയ മുന്നറിയിപ്പിന് പിന്നാലെ പല ഇടങ്ങളിലും ഇസ്രായേൽ ബോംബ് ആക്രമണം നടത്തി. ലെബനൻ സിറിയ അതിർത്തി മേഖലയിലുള്ള മസ്ന ബോട്ട് ക്രോസിംഗിലും കഴിഞ്ഞ ദിവസം വ്യോമസേന ആക്രമണം നടത്തി. ഇവിടെയുള്ള തുരങ്കം വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ആയുധങ്ങൾ കൈമാറിയതെന്നാണ് വിവരം. കരയുദ്ധം ആരംഭിച്ചതിനു ശേഷം ലെബനൻ അതിർത്തിയിലുള്ള നബാത്തി ഹത്ത് ഉൾപ്പെടെ 25ഓളം ഇടങ്ങളിൽ നിന്ന് ജനങ്ങളോട് അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Bharathabhumi.